ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് എത്തിയിട്ടുള്ളത് പാലക്കാട് ജില്ലയിലെ വിളയൂർ പഞ്ചായത്തിൻ്റെ കീഴിൽ അതിർത്തിയിൽ താമസിക്കുന്ന ഹംസ എന്ന കർഷകൻ്റെ വീട്ടിലാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ ആകെ 20 സെൻറ്റിൽ 10 സെൻറ്റോളം 100ഓളം പൈപ്പുകളും കോൺക്രീറ്റ് കാലുകളും വെച്ചിട്ട് വളരെ വൈവിധ്യനൂതനമായ ഒരു കുരുമുളക് കൃഷിയാണ് നമ്മളിന്നിവിടെ കാണാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും വിശദീകരണങ്ങളും എല്ലാതും അദ്ദേഹത്തോട് ചോദിക്കാം. അതുപോലെ തന്നെ നമുക്കിതിനോടുള്ള കുറേ സംശയങ്ങളുണ്ടാവും. ഇപ്പം അത് പണ്ട് കാലങ്ങളിൽ നമ്മൾ കവുങ്ങ് അങ്ങനെ ഈ മൂച്ചി അതുമ്മൊക്കെയാണ് നമ്മൾ പണ്ട് കുരുമുളകിൻ്റെ വള്ളികൾ കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പം അതിന് മറിച്ച് ഈ കോൺക്രീറ്റ് പൈപ്പുകളും അതുപോലെ തന്നെ ഈ സാധാ PVC pipe concrete കാലുകൾ അതുമ്മേ കയറ്റി ധാരാളം കൃഷി ചെയ്യുന്ന ധാരാളം വ്യക്തികൾ, കർഷകന്മാർ നമ്മുടെ നാട്ടിൽ ധാരാളമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും വിവരണങ്ങളാണ് അദ്ദേഹത്തോട് ചോദിക്കാൻ പോകുന്നത്. നമുക്ക് അദ്ദേഹത്തെയുമായി പരിചയപ്പെടാം. ഇതിനോട് കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് നമ്മുടെ കർഷകനായ ഹംസഖാനോട് നമുക്ക് ചോദിക്കാം. ഇത് എങ്ങനെയാണ് നിങ്ങൾ ഇതിലേക്ക് എത്തിപ്പെട്ടത്?
ഇതിലേക്ക് എത്തിപ്പെട്ടത് വീട്ടിൻ്റെ ഞങ്ങൾ ഉപയോഗിക്കുന്ന ഒരു അപ്പുറത്തൊരു മറ്റേ മാവുമ്മ കുറച്ച് കുരുമുളകുണ്ട്.
ആ.
അത് ഒരു കാര്യം പ്രത്യേക വളങ്ങളോ കാര്യങ്ങളോ ഒന്നും ചെയ്യാതെ കൊല്ലത്തിലൊരു പ്രാവശ്യം നമ്മൾ വിളവെടുക്കണു. ആ കുരുമുളകാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യം പണിക്കാരെ കിട്ടാത്തപ്പോൾ ഞാൻ തന്നെയാണത് വിളവെടുത്തത്.
നടലും. ആ.
ഒരു 2 ദിവസം 3 ദിവസം കൂടിയിട്ട് വിളവെടുത്തു.
ആ. ആ.
അപ്പം എനിക്കിങ്ങനെ ചിന്ത തോന്നി, എന്ത് ഒരു പ്രത്യേക പരിചരണമൊന്നും കൊടുക്കാതെ ഇപ്പൊ ഒരു കൃഷി ആയി വരികയാണെങ്കിൽ പരിചരണം കൊടുത്തു കഴിഞ്ഞാൽ ഈ കൃഷിയുടെ സ്ഥിതി എന്താവും എന്നുള്ള കാര്യത്തിൽ ആലോചിക്കാൻ കുരുമുളക് കൃഷിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടി ജസ്റ്റ് യൂട്യൂബിലൊക്കെ കയറി നോക്കി.
എത്ര തരത്തിലാണ് കുരുമുളക് ഉള്ളത് നിങ്ങളിപ്പോൾ നട്ടിട്ടുള്ളത്?
ഞാനൊരു 4-5 വെറൈറ്റി ഒക്കെ നട്ടത്. അതായത് എനിക്ക് ഇത് തുടങ്ങുന്ന സമയത്ത് ഇതിന്റെ ഏതൊക്കെ ഇനങ്ങളോ കാര്യങ്ങളോ ഒന്നും അറിയില്ല. നമ്മളെ കാഴ്ചയിലൊറ്റ കുരുമുളക് മാത്രമേ ഉള്ളൂ. പക്ഷെ അതിലിങ്ങനെ ഇനങ്ങളുണ്ടോ അതൊന്നും അറിയില്ല. അതൊക്കെ പിന്നെയാണ് വേറെ വേറെ ഇനങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ പിന്നെ മനസ്സിലായത്.
മനസ്സിലാക്കിയതും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആ.
ഇതില് പന്നിയൂര് എന്നൊക്കെ പറഞ്ഞ ഐറ്റം, പിന്നെ കരിമുണ്ട, പിന്നെ കുമ്പുക്കല്, അങ്ങനെയൊക്കെയുള്ള കുറെ ഐറ്റംസ് ഉണ്ട്.
കരിമുണ്ട. ആ.
ഈ
എന്തൊക്കെ വളങ്ങളാണ് ഇതിൽ ചേർക്കപ്പെടുന്നത് നിങ്ങൾ?
അല്ല, ഞാൻ ഈ ജൈവ വളങ്ങളായ ചാണകപ്പൊടിയോ ആട്ടുംകാഷ്ടോ എല്ലുപൊടി അങ്ങനെയുള്ളതൊക്കെ പാടെ മിക്സ് ചെയ്തിട്ട് കൊല്ലത്തിലൊരു പ്രാവശ്യം ഇതിൽ ചെയ്തു കൊടുക്കും.
ആ. ആ. ഇവർ രണ്ട് തരത്തിലാണ് നട്ടിട്ടുള്ളത്. ഒന്ന് ഈ PVC പൈപ്പിലാണ്, രണ്ടാമത്തേത് നമ്മുടെ ബാക്കിൽ കാണാം കോൺക്രീറ്റ് കാലിൽ. ഈ കോൺക്രീറ്റ് കാലിലും PVC പൈപ്പിലുള്ള തമ്മിൽ എങ്ങനെയാണ് വ്യത്യാസം കാര്യങ്ങളും?
വ്യത്യാസം ഞാൻ ആദ്യം ചെയ്ത 25 കാലാണിത്.
ആ.
ഇത് PVC പൈപ്പിലാണ്. അതിനൊക്കെ ചെയ്യേണ്ടത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ 2ക്ക് 2 കുഴി എടുത്തിട്ട് അടിയിൽ ക്രോസ് കമ്പി കൊടുത്ത് 5 അടുത്തൊരു പൈപ്പ് പീസ് അതിൽ ഇറക്കി വെച്ച് കോൺക്രീറ്റ് ചെയ്യുക.
Okay okay.
പക്ഷേ അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മണ്ണിൽ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ നമ്മളെ ഭൂമിയിൽ കോൺക്രീറ്റ് നമ്മൾ നിറക്കുകയാണ്.
ആ
അത് പിന്നെ ഭാവിയിൽ നമ്മൾ ഇതൊക്കെ കഴിഞ്ഞിട്ടോ കുറേ കാലം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ തലമുറ മാറിയിട്ടൊക്കെ ആകുമ്പോൾ ഈ ഭൂമിയിൽ കോൺക്രീറ്റിൻ്റെ ഒരു രണ്ടോ മൂന്നോ ചട്ടി പീസ് ഉണ്ടാവും.
ആ ആ
പിന്നെയുള്ള ആളുകൾക്ക് അത് ബുദ്ധിമുട്ടാവും.
ആ
പിന്നെ ഈ കുറേ കാലം കഴിഞ്ഞാൽ ഈ PVC എന്താവും എന്നുള്ളതിലൊരു ആശങ്കയുണ്ട്.
ആ
അതാണ് പിന്നെ നമ്മൾ അതൊഴിവാക്കിയിട്ടാണ് കോൺക്രീറ്റ് പോസ്റ്റാക്കി.
പയ്യെ കോൺക്രീറ്റ് പോസ്റ്റിലാക്കിയത്.
പോസ്റ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു 2 അടി കുഴി എടുത്തിട്ട് അതൊക്കെ കറക്റ്റ് ഇറക്കി വെച്ചിട്ട് ടൈറ്റ് ആക്കി കഴിഞ്ഞാൽ വേറെ കോൺക്രീറ്റ് ഒന്നും വേണ്ട.
ആ ആ
ഈ സാധനം കോൺക്രീറ്റിൻ്റെ എന്നുള്ളേ ഉള്ളൂ, വേറെ പിന്നെ നമുക്കിത് മാറ്റണമെങ്കിൽ ജസ്റ്റ് അവിടുന്ന് എടുത്തിട്ട് വേറെ എവിടേക്കെങ്കിലും മാറ്റാം.
ആ
അല്ലെങ്കിൽ പിന്നെ ഇപ്പം നമ്മൾ ഈ മറ്റേ ഒഴിവാക്കണമെന്ന് കുറേ കാലം കഴിഞ്ഞാൽ പൊടിച്ച് കളഞ്ഞാൽ പൊടിയായി മാറും. പക്ഷേ ഇത് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാലൊരു ബുദ്ധിമുട്ട്. അതുകൊണ്ടാണ്
ആ അടിക്കൊരു ബുദ്ധിമുട്ട് അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. ആ
ഞാൻ പിന്നെ കോൺക്രീറ്റ് ഒഴിവാക്കിയത്. ഇതാണ് ഒന്നുകൂടി ബെസ്റ്റ് എന്നാണ് എനിക്ക് തോന്നിയത്.
കുറച്ചും കൂടി ഉയരം കാര്യങ്ങളും ഇതൊക്കെ ആയിട്ട് കിട്ടും ചെയ്യും.
കിട്ടും. പിന്നെ നമുക്ക് ലാഡറൊക്കെ വെച്ച് കയറാനും ചാരി വെക്കാനും ചാരി വെച്ച് കയറാനൊക്കെ ഇതാണ് നല്ലത്.
ആ
ഇതാവുമ്പോൾ പിന്നെ നമ്മൾ ലാഡർ വെച്ചിട്ട് ഒഴിഞ്ഞു നിന്നിട്ട് കുരുമുളക് ഇറക്കൊക്കെ വേണം
ആ നമ്മുടെ ഈ പൈപ്പിലും അതാ എന്താ നമ്മുടെ ഈ കോൺക്രീറ്റ് കല്ലൊക്കെ ഇത് പിടിക്കുന്നുള്ളൊരു എങ്ങനെയാണ് ഇതിന്റെ സംഭവം, ട്രിക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട്?
കോൺക്രീറ്റ്. അത് ഇത് ട്രിക്കൊന്നുമല്ല. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ വള്ളി വന്നു കഴിഞ്ഞാൽ ഈ വള്ളിമ ഒരു ഗമ്മ മാതിരി സംഭവമുണ്ട്, ഒരു ഈ വരും, അതങ്ങനെ പിടിച്ച് പിടിച്ച് കയറും.
ആ
അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് എന്തേലും ഒരു വള്ളി കൊണ്ട് എന്തൊക്കെ ഇടയ്ക്കൊന്ന് കെട്ടിക്കൊടുക്കുക. അങ്ങനെ കയറി ടോപ്പിലെത്തി മറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമൊന്നുമില്ല, അതിനങ്ങനെ ക്ലിയറായി വരും.
ടോപ്പിലെത്തുമ്പോൾ ഇതിലിനി അടുത്തത് നമ്മുടെ ഈ PVCയും അതുപോലെ തന്നെ ഈ കോൺക്രീറ്റ് കാല് ഫിറ്റ് ചെയ്യാനുള്ള ചെലവ് കാര്യങ്ങളൊക്കെ ഏകദേശം ഏത് രൂപത്തിലാണ്? അതായത്
PVC ഏകദേശം PVCയുടെ റേറ്റും പിന്നെ കുഴി എടുക്കേണ്ടതും കോൺക്രീറ്റ് ആയാലൊക്കെ പാടെ ഒരു 1500 രൂപയ്ക്ക് ഏകദേശം ഒരു പോസ്റ്റിന് വരും ഈ PVCക്ക്.
ആ ആ
കോൺക്രീറ്റ് ആണെങ്കിൽ അത് ഏകദേശം 2000 രൂപയുടെ അടുത്ത് കോസ്റ്റ് വരും.
ഇതിലിപ്പോ എന്താ നിങ്ങളുടെ ഈ വീടും പരിസരം, അതായത് പറമ്പൊക്കെ കൂടിയിട്ട് ഏകദേശം എത്ര സെന്റില് എങ്ങനെ ഇടവിട്ടിട്ട് എത്ര പൈപ്പുകളാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്?
ഇത് എനിക്ക് വീടടക്കമുള്ള സ്ഥലം ഒരു 27 സെന്റ് സ്ഥലമാണ്.
ആ
അതിൽ എൻ്റെ വീട് നിൽക്കുന്നുണ്ട്. ബാക്കിയുള്ള ഇത് ഏകദേശം ഇപ്പം ഈ ഒരു 75 കാലുണ്ട്.
ആ
75 കാലൊരു 10 സെന്റിൻ്റെ താഴെയുള്ളൂ ഈ 75 കാല് നിൽക്കണ സ്ഥലത്ത് കുരുമുളക് വെച്ചിട്ട്.
ആ ആ
അത് ഞാൻ ഏകദേശം ഒരു 5 അടി ഗ്യാപ്പിലാണ് വെച്ചേക്കണത്.
ആ
പക്ഷെ കുറച്ചും കൂടി ഒരു 7 അടിയോളം ഗ്യാപ്പാണ് ഒന്നുകൂടി നല്ലത്. അത് പിന്നെ നമുക്ക് ആദ്യത്തിനെ കുറിച്ച് കൂടുതൽ അറിയാത്തതുകൊണ്ട് നമ്മൾ ഈ കാല് മാത്രം വെക്കുമ്പോൾ കുറേ ഗ്യാപ്പ് മാതിരി തോന്നും. പിന്നെ അതിൽ ഈ വള്ളിയൊക്കെ ആയി വരുമ്പോൾ ഗ്യാപ്പ് കുറഞ്ഞു വരും.
ആ നമുക്ക് അറക്കാനും ഇതിനൊക്കെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടും,
ബുദ്ധിമുട്ടാണ്. പക്ഷെ കുറച്ചും കൂടി നല്ലത് സൂര്യപ്രകാശത്തൊക്കെ കിട്ടാൻ നല്ലതൊരു 7 അടി 6.5 അടിയൊക്കെയാണ്
അതായത് കാറ്റ് പൊളിച്ച്, അതായത് ഒരു
കിട്ടാൻ ഒന്നത്. പക്ഷെ ഇവിടെ വലിയ പ്രശ്നമല്ല, കാരണം ഇതിങ്ങനെ തട്ട് തട്ട് സ്ഥലമായതുകൊണ്ട് അത്യാവശ്യം കാറ്റും വെളിച്ചവും ഇപ്പോൾ ഇതൊക്കെ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാതെ കയറിയിട്ടുണ്ട്.
ആ ആ കോൺക്രീറ്റ് കാലുമ്മ ഏകദേശം ഫുള്ളായി വന്നതല്ലേ?
ഇത് അത്യാവശ്യം കുഴപ്പമില്ലാതെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഗ്യാപ്പ് ഒന്നും കൂടി കൂടുതലാണ് കൂടുതൽ നല്ലത്.
ആ നല്ലത്. നിന്ന് നിങ്ങൾ പുതിയ, അതായത് വേറെ പുതിയ തൈ നിങ്ങൾ ഉണ്ടാക്കലുണ്ടോ?
തൈകൾ ഉണ്ടാക്കാം. തൈകൾ ഇതിൻ്റെ ഈ അടിയിൽ കൂടെ നിങ്ങളുടെ ഈ പോണ വള്ളിന്നൊക്കെ തൈ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഇതാക്കാം.
ആ ആ
അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് കട്ട് ചെയ്തിട്ട് ഇതിങ്ങനെ എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് മരത്തിന് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ കാലിന് വെച്ച് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കവറിൽ കുത്തിയിട്ടിട്ടിട്ട് അങ്ങനെ ഒരു 2-3 മാസം കൊണ്ടൊക്കെ നല്ല തൈയായി മാറും.
കവറിൽ കുത്തിയിട്ട് അങ്ങനെ ബഡ് ചെയ്ത്.
അങ്ങനെ അതും വെച്ച് കൊടുക്കാം.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ കുരുമുളകിനെ കുറിച്ചുള്ള എന്താ കാര്യങ്ങളും അറിവുകളൊക്കെ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.